ഹലോ, ഹായ്. ഞാൻ ഇന്ന് മാനസികമായിട്ട് വളരെയധികം വിഷമതകൾ അനുഭവിക്കുന്ന അമ്മമാർക്കും കൂട്ടുകാരികൾക്കും കൂട്ടുകാർക്കും, അതായത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇടുന്നത്. അതിനു മുന്നേ ഞാൻ ഒരു അനുഭവ കഥ പറയുകയാണ്. സംഭവമാണ്, കഥയല്ല. ഒരു ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ വെയിറ്റ് ചെയ്യായിരുന്നു. കുറേ ആൾക്കാരുണ്ട് ഡോക്ടറെ കാണാൻ. അപ്പം വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അവിചാരിതമായി ഒരു പ്രായമുള്ള അമ്മ എൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. വീണ്ടും വീണ്ടും ചിരിച്ചപ്പം ഞാൻ വീണ്ടും അവരെ മുഖത്തേക്ക് നോക്കി. അവർ പതുക്കെ എണീറ്റ് എൻ്റെ അടുത്ത് വന്നിരുന്നു. ഇരുന്ന് എൻ്റെ അടുത്ത് വർത്തമാനമൊക്കെ ചോദിച്ചു. തിരിച്ച് അവരുടെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് അവർ പറയാൻ തുടങ്ങുന്നതിന് മുമ്പേ അവരെ കണ്ണ് ഈറനണിയാൻ തുടങ്ങി. പതുക്കെ പതുക്കെ പിന്നെ കണ്ണിന്ന് വെള്ളം ചാടാൻ തുടങ്ങി, മൂക്കുന്ന് വെള്ളം ചാടാൻ തുടങ്ങി. അവർ ചെറിയ കാര്യങ്ങളൊക്കെ പറയുന്നതിനിടയിൽ തന്നെ ചെറിയ ടവലെടുത്ത് തുടയ്ക്കുന്നു, പിന്നെയും പറയുന്നു. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കരഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവരുടെ സങ്കടങ്ങൾ പിന്നെയും പറഞ്ഞു. അത് എന്തിനാണ് എന്നോട് പറഞ്ഞത് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അവരെ വീട്ടിൽ ഉള്ള അവരുടെ വിഷമതകൾ മുഴുവനും എൻ്റെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ സാരി തലപ്പ് കൊണ്ട് മുഖം മൂടി മുഖം പൊത്തി വെച്ച് കുറച്ച് നേരം ഇരുന്നു. അപ്പോഴേക്ക് ഡോക്ടർ വന്നിട്ടില്ല. എന്നാൽ ഞാൻ നമുക്കൊന്ന് ഊണ് കഴിക്കാൻ പോവാം, ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് വരാം എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അവർ അപ്പോഴേക്ക് കുറേ സമയം കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല അവരെ സങ്കടങ്ങൾ മുഴുവനും പറഞ്ഞു കഴിഞ്ഞു. അതോടുകൂടി അവർ പറഞ്ഞു, നീ ഭക്ഷണമൊന്നും വേണമെന്നില്ല, എനിക്ക് എന്തെന്നില്ലാത്തൊരാശ്വാസം തോന്നുന്നു, മോള് പോയി കഴിച്ചോ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെയൊരു സംഭവം ഉണ്ടായി. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു കൗൺസിലിംഗ് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു 10 മണി സമയമാകുമ്പോൾ അവിടെ സെൻറ്ററിലെത്തി താക്കോല് കൊണ്ട് വാതിൽ തുറന്ന് അകത്ത് കയറുമ്പോഴത്തേക്ക് എൻ്റെ മുന്നിലൊരാൾ വന്ന് അവിടെ കസേരമേൽ വന്നിരുന്നു. കുറേ കരയൊക്കെ ഉണ്ടായി. അവരാദ്യം പറഞ്ഞത്, നിങ്ങളിപ്പം കൂടെ ഇപ്പോഴും തുറന്നിട്ടില്ലെങ്കിൽ ഞാൻ ഓടിപ്പോയി കടലിൽ ചാടാമെന്ന് വിചാരിച്ചതായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞാൻ 7 മണിക്ക് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അവർ പറയുക, അവരെ മനസ്സിലെ വിഷമം സഹിക്കാൻ പറ്റാതെ അവർ 7 മണിക്കാണ് സെൻറ്ററിലേക്ക് എത്തിയത്. 7 മണിക്ക് തുറക്കുന്നില്ല. അവർക്കറിയാം അത് 7 മണിക്ക് തുറക്കില്ല, 10 മണി മുതലാണ് എന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം പക്ഷെ അവർക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒരു ഭാഗത്ത് നിൽക്കാൻ പറ്റുന്നില്ല. അവർ ബീച്ച് ഭാഗത്തേക്ക്, കടപ്പുറത്തേക്ക് പോവുക, തിരിച്ച് വരിക, വീണ്ടും ആ ഭാഗത്തേക്ക് പോവുക, നടക്കുക. കാരണം നിൽക്കാൻ ഉള്ള മാനസിക നില, അതായത് സങ്കടം താങ്ങാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരവസ്ഥയായിരുന്നു അവർക്ക്. പിന്നീട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ അവരവരുടെ കാര്യങ്ങൾ തുടർച്ചയായി പിന്നെ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഒന്നും കൂടെ പറയാൻ പറഞ്ഞു. ആ സമയത്ത് അവരാ കാര്യങ്ങൾ പിന്നെ ഇടയിൽ വിട്ടുപോയ കാര്യങ്ങളൊക്കെ ചേർത്ത് വീണ്ടും പറഞ്ഞു. അപ്പം പറഞ്ഞ സമയത്ത് പറഞ്ഞതോടുകൂടി അവർക്ക് ആശ്വാസമായി. ആശ്വാസമാവും മാത്രമല്ല, ഉള്ളിലുള്ള എന്തോ ഒരു ഭാരം പോയ പോലെ തോന്നി. ഇന്ന് ഇവിടെ ഈ സെൻറ്റർ അവധിയായിരുന്നു വെച്ചാൽ ഞാൻ ജീവനോടെ ഉണ്ടാവില്ലായിരുന്നു എന്നും പറഞ്ഞു. സന്തോഷത്തോടു കൂടെ പറഞ്ഞു. അവർ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ അവരുടെ വിഷമതകളൊന്നും പറയാൻ നമുക്ക് അതൊന്നും ഷെയർ ചെയ്യാൻ പറ്റില്ല. എന്നാലും ഞാൻ പറയാം, നമ്മളെ ചുറ്റുപാടും എത്രയോ ആൾക്കാരുണ്ട് സഹിക്കാൻ പറ്റാത്ത വിഷമതകൾ അനുഭവിക്കുന്നു അല്ലേ? അപ്പം അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കൈ കാല് മസാജ് ചെയ്യുക, തലയുടെ പിൻഭാഗം തലഭാഗത്ത് ഒക്കെ ഒന്ന് പതുക്കെ മസാജ് ചെയ്യുക എന്നതൊക്കെ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ തോതിൽ ആശ്വാസം കിട്ടും. പിന്നെ ചിലർ പറയും ഒന്ന് പോയി കുളിച്ചാൽ മതി, പെട്ടെന്ന് മൂഡ് മാറിക്കിട്ടും. എന്നാൽ ചില സങ്കടങ്ങളുണ്ട്, ഇതൊക്കെ ചെയ്താലും നമുക്ക് മനസ്സിൽ നിന്ന് പോവില്ല. ശ്വാസം പിടിക്കാനുള്ള ബുദ്ധിമുട്ട്, ഒരു തുള്ളി വെള്ളം കുടിച്ചാൽ അത് ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള സങ്കടങ്ങൾ പലരും അനുഭവിക്കുന്നുണ്ട് നമ്മളെ ചുറ്റുപാടും. എന്താ ചെയ്യേണ്ടത് എന്നറിയില്ല, ആരോട് പറയണം എന്നറിയില്ല. അങ്ങനെ അത്രയ്ക്കും വിഷമതകൾ അനുഭവിക്കുന്ന എത്രയോ പേര് നമ്മളെ ചുറ്റുപാടുണ്ട്. അപ്പം അവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഇത്. ചെറിയ നമ്മൾ കൈകാല് മസാജ് ചെയ്യുക, ഒന്ന് കുളിക്കുക, പിന്നെ കാര്യങ്ങൾ കൂടുതൽ എന്താ പറയുക പുറത്ത് പറയില്ല എന്ന് ഉറപ്പുള്ള ഒരു വ്യക്തീൻ്റെ അടുത്ത് പറയുക, കഴിയുന്നതും ഫോൺ വിളിച്ച് പറയാതിരിക്കുക, നേരിട്ട് തന്നെ പറയുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നാൽ ഇത്ര ചെയ്തിട്ടും നമുക്ക് അതിൽ നിന്നൊരു മുക്തി കിട്ടിയിട്ടില്ലെങ്കിൽ ചെയ്യുന്ന പണിയാണ് നമ്മളെ വിഷമങ്ങൾ ഒരു കടലാസിൽ എഴുതി വയ്ക്കുക, എന്നിട്ട് അതൊന്ന് വായിച്ച് നോക്കുക എന്നുള്ള. നമ്മളെ വിഷമങ്ങൾ എഴുതി തീരുമ്പോഴത്തേക്ക് തന്നെ നമ്മളെ മനസ്സിലെ വിഷമങ്ങൾ സ്വാഭാവികമായി കുറയുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ ലാസ്റ്റ് ഒരു ഉപായമാണ്. അതാണ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പ് അല്ലെങ്കിൽ ഫോണ്, മൊബൈൽ ഫോണ് കയ്യിലെടുക്കുക. അത് ഉപയോഗിക്കുന്ന സമയത്ത് തൽക്കാലം ആരും വീട്ടിലില്ലാത്ത ഒരവസ്ഥയിലായിരിക്കും നന്നാവുക. അല്ലെങ്കിൽ ഒഴിഞ്ഞ ഒരു മുറിയിൽ പോയിരിക്കുക. എന്നിട്ട് നമ്മളുടെ മനസ്സിലുള്ള വിഷമതകളെല്ലാം ഒരു ഫ്രണ്ടിനോട് എന്ന് പറയുന്ന അതേപോലെ തന്നെ അതിൽ ക്യാമറ ഓണാക്കി നമ്മൾ നമ്മളെ മുഖത്തേക്ക് നോക്കി കാര്യങ്ങൾ പറയാം. അങ്ങനെ പറയുക മാത്രമല്ല, ആ റെക്കോർഡിങ്സ് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പാടില്ല. അത് രണ്ടോ മൂന്നോ പ്രാവശ്യം കേൾക്കുക. ഒരു സ്വാഭാവികമായിട്ടൊരു പ്രാവശ്യം അത് പറഞ്ഞു തീരുമ്പോൾ തന്നെ ഒരു 80% വിഷമം, മനസ്സിലുള്ള വേദന പോകുന്നതായിരിക്കും. പിന്നെ അത് വീണ്ടും വീണ്ടും സെയിം കണ്ടൻറ്റ് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്ത് കേൾക്കുമ്പം കാണുമ്പം അതോടുകൂടെ പിന്നെ ബാക്കിയൊന്നും മനസ്സിൽ ഉണ്ടാവില്ല. ആ രീതിയിൽ മനസ്സ് ക്ലീനായി മാറും. അപ്പം ഇത് നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു കാര്യം ആണ്. അപ്പം ഇത് ഇങ്ങനെയുള്ള ഒരു ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.